ബൈസൺ വാലി ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണം നടന്ന ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. ചൊക്രമുടി കയ്യേറ്റ മേഖല സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടിയന്തരമായി ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെടണം. വിഷയം കളക്ടറുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. ഇതിന്റെ പിന്നിലെ സംഘടിത നീക്കം ബന്ധപ്പെട്ടവർ പരിശോധിക്കണം. പ്രധാന ടൂറിസം കേന്ദ്രവും ജൈവ വൈവിധ്യ മേഖലയുമാണിത്. പക്ഷേ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖല കൂടിയാണിത്. ഇത്തരം കയ്യേറ്റം പട്ടയം ലഭിക്കാനുള്ള ജില്ലയിലെ സാധാരണ കർഷകരെ പോലും പ്രതികൂലമായി ബാധിക്കും. നിർമ്മാണ നിരോധനം പോലും നിലനിൽക്കുന്ന ഈ മേഖല നാടിന്റെ സ്വത്തായി നിലകൊള്ളേണ്ടതാണ്. കയ്യേറ്റത്തിന് ബാഹ്യശക്തികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും പങ്ക് പുറത്തുകൊണ്ടുവരണമെന്നും സിവി വർഗീസ് പറഞ്ഞു.
നമ്മുടെ ജില്ലയുടെ ടൂറിസം മേഖലയെ കണ്ണുവെച്ചുകൊണ്ട് അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതെല്ലാം വലിയ പ്രശ്നം നമ്മുടെ ജില്ലയെ ഉണ്ടാക്കും. കാരണം നമ്മുടെ ജില്ലയിലെ യഥാർത്ഥമായ പട്ടയം കൊടുക്കാനും നിലപാട് സ്വീകരിക്കാനും നിലപാടെടുക്കുമ്പോൾ നമ്മുടെ നാടിനെ രക്ഷിക്കാൻ ഒട്ടേറെ കപട പരിസ്ഥിതിവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ കപട പരിസ്ഥിതിവാദികളൊന്നും ഈ കയ്യേറ്റം അവർ കാണുന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാരെ ഒരു മനുഷ്യൻ എവിടെയെങ്കിലും ഒരു അവന്റെ കുടിലിൽ ഒരു വീട് വെച്ചാൽ അതിനെ കയ്യേറ്റമെന്ന് ചിത്രീകരിക്കുന്ന പരിസ്ഥിതിവാദികളുടെയൊക്കെ എല്ലാ സഹായമുണ്ട്. പരിസ്ഥിതിവാദികളുടെ പിന്തുണ ഇക്കാര്യത്തിലുണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സഹായമുണ്ട്. എല്ലാവിധത്തിൽ സഹായിച്ചിട്ടുള്ളവരാണ് തിരിച്ചറിയുന്നത്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.